ഈശോയിൽ സ്നേഹമുള്ളവരെ, മനോഹരമായ കൃപ നിറഞ്ഞ ഒരു തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവരുമായിട്ട് ഏറെ സ്നേഹത്തോടെ പങ്കുവയ്ക്കുന്നു. ഈശോയുടെ മാമോദീസായുടെ തിരുനാളാണിന്ന്. പാശ്ചാത്യ സഭ അത് ജ്ഞാനികളുടെ സന്ദർശനമായിട്ടാണ് അതിൻ്റെ അടിസ്ഥാനത്തെ വിവക്ഷിക്കുന്നത്. ഒരു പ്രപഞ്ചത്തിൻ്റെ അടയാളമായ നക്ഷത്രത്തിൻ്റെ വിളക്ക് അല്ലെ അതിൻ്റെ പ്രകാശത്താൽ നീതി സൂര്യനെ നിത്യപ്രകാശമായി ഈശോയെ തേടി വരുന്ന ജ്ഞാനം നിറഞ്ഞ ജ്ഞാനികൾ അവർ ക്രിസ്തുവിൻ്റെ അടുത്തെത്തി പൊന്നും മീറയും കുന്തിരിക്കും കാഴ്ചവെച്ച് അനുഗ്രഹം വാങ്ങി തിരികെ പോകുന്നതിൻ്റെ ആഘോഷം. പൗരസ്ത്യ സഭകളിൽ അത് ഈശോയുടെ ജ്ഞാനസ്നാനത്തിൻ്റെ തിരുനാളാഘോഷമാണ്. ഒരിക്കൽ കൂടി ഈ തിരുനാൾ നമുക്ക് നൽകുന്ന വലിയ ആനന്ദവും വലിയ അഭിഷേകവും മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ദൈവത്വത്തെ നിറയ്ക്കുന്ന നന്മ നിറഞ്ഞ വലിയ കൃപയും നമുക്ക് സ്വീകരിക്കാം. യേശുവിൻ്റെ മാമോദീസ ദനഹ വലിയ അർത്ഥം നൽകുന്ന തിരുനാളാണ്, വലിയ അഭിഷേകം നൽകുന്ന തിരുനാളാണ്. ദനഹ എന്ന വാക്കിനർത്ഥം ഉദയം, പ്രത്യക്ഷീകരണം, അല്ലെ വെളിപ്പെടുത്തൽ എന്നൊക്കെയാണ്. കുറേ വെളിപ്പെടുത്തലുകൾ നടക്കുന്ന ഒരു സംഭവമാണ് ഈശോയുടെ മാമോദീസ. വലിയ ഒരു ഉദയത്തിൻ്റെ നിമിഷമാണിത്. ഒപ്പം തന്നെ ത്രിത്വം പരിപൂർണമായി വെളിപ്പെടുത്തുന്ന നിമിഷമാണ് ഈശോയുടെ ഈ മാമോദീസായുടെ മനോഹരമായ തിരുനാളാഘോഷം, തിരുനാളിൻ്റെ വേള. ഒരു മാമോദീസയിൽ സംഭവിക്കുന്നത് ജന്മപാപം, കർമ്മപാപം ഇവയുണ്ടെങ്കിൽ പരിപൂർണമായും അത് കഴുകിക്കളയുകയും പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയാൽ വരപ്രസാദാവസ്ഥ സ്വീകരിക്കുകയും ചെയ്യുന്നതാണല്ലോ മാമോദിസ. അങ്ങനെയെങ്കിൽ ഈശോ പാപമില്ലാത്ത കറയില്ലാത്ത അമ്മയിൽ നിന്ന് ജനിച്ച് പാപമില്ലാതെ വളർന്ന ദൈവ പൈതലിന് മാമോദിസ സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന ആദ്യത്തെ ചോദ്യം അവിടെ നിൽക്കട്ടെ. ബാക്കി അതിൻ്റെ പശ്ചാത്തലം നമുക്കൊന്ന് പരിശോധിക്കാം. അത് വളരെ മനോഹരമായി സെറ്റ് ചെയ്ത പല എപ്പിസോഡുകളായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. ശരിക്കും ഈ എപ്പിഫനിയുടെ അല്ലെങ്കിൽ ഈ ദനഹായുടെ തുടക്കം ഒരു യാത്രയാണ്. ആ യാത്ര ഏതാ? പരിശുദ്ധ മാതാവ് എലിസബത്തിനെ സന്ദർശിക്കാനുള്ള യാത്രയാണ്. അത് അഞ്ച് കിലോമീറ്ററാണ് നടക്കുന്നത്. യൂദയായിലെ മലഞ്ചെരുവിലൂടെ അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് എലിസബത്തിന് ഭവനത്തിലെത്തി. ഇളയമ്മയാണ്. ഇളയമ്മയെ അഭിവാദനം ചെയ്തു.
ഇത് വലിയ സംഭവങ്ങൾ നമ്മൾ വെളിപ്പെടുത്തും. അവിടെ വെച്ച് ഈ എലിസബത്ത് എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാൻ എനിക്കെന്ത് യോഗ്യത എന്ന് വെളിപ്പെടുത്തുന്ന ഏറ്റവും മനോഹരമായ രംഗമുണ്ട് അവിടെ. അങ്ങനെ ദൈവമാതാവ് എന്ന പദം തന്നെ അവിടെ ഉത്ഭവിക്കുകയാണ്. അവിടെയാണ് ആദ്യത്തെ കണ്ടുമുട്ടൽ. മാതാവും എലിസബത്തും തമ്മിൽ കണ്ടുമുട്ടുന്നതിനൊപ്പം തന്നെ കാണാതെ കണ്ടുമുട്ടുന്ന രണ്ട് വ്യക്തികളുണ്ട്. അത് സ്നാപകയോഹന്നാനും ഈശോയുമാണ്. രണ്ടമ്മമാരുടെ ഉദരത്തിലുണ്ട് അവര്. പരസ്പരം കാണുന്നില്ല, കാണാതെ അവർ അറിയുന്നുണ്ട്. വചനം അത് വളരെ മനോഹരമായി സൂചിപ്പിക്കും. എന്ത്? എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് ഈ കണ്ടുമുട്ടലെങ്കിൽ സുവിശേഷത്തിൽ നമ്മൾ പഠിച്ചറിയുന്നത് ഈശോയും സ്നാപകയോഹന്നാനും നേർക്കുനേർ ഒരു പ്രാവശ്യം മാത്രമേ കണ്ടുമുട്ടുകയുള്ളൂ. ഒരേ ഒരു പ്രാവശ്യം മാത്രം. ഇൻഡയറക്റ്റായിട്ട് മൂന്ന് പ്രാവശ്യം കാണുന്നുണ്ടെങ്കിലും ഡയറക്റ്റായിട്ട് ഒരേ ഒരു പ്രാവശ്യം മാത്രമേ കണ്ടുമുട്ടുന്നുള്ളൂ. അത് ഈ മാമോദിസ വേളയിലാണ്. ഈ മാമോദിസ സ്വീകരിക്കാനായിട്ട് ഈശോ ഗലീലെ നസ്രത്തിൽ നിന്നും ജോർദാൻ നദി വരെ വരികയാണ്. ഞാനിത് കണക്കൂട്ടി നോക്കി, ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം കിലോമീറ്ററാണ് സഞ്ചരിച്ചത്. അതിനു മുമ്പ് ഞാൻ സൂചിപ്പിച്ച യാത്രയിൽ പരിശുദ്ധ മാതാവ് എലിസബത്തിനെ കണ്ട് അഭിവാദനം ചെയ്തിട്ട് മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അവളുടെ കുഞ്ഞ് സ്നാപകയോഹന്നാൻ ശുശ്രൂഷ ചെയ്ത മാതാവിൻ്റെ കുഞ്ഞായ ഈശോയ്ക്ക് ജീവിതം മുഴുവനും ശുശ്രൂഷ ചെയ്യുകയാണ് പിന്നീട്. അതുകൊണ്ട് ഈശോയുടെ വരവിന് വേണ്ടി ജനത്തെ ഒരുക്കുകയാണ്. അവൻ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുകയാണ്. ഇരുന്നൂറ്റി അമ്പതോളം കിലോമീറ്റർ യാത്ര ചെയ്ത് സ്നാപക യോഹന്നാൻ്റെ അടുത്തെത്തി. അപ്പോൾ സ്നാപക യോഹന്നാൻ പറയുന്നുണ്ട്, പാപമില്ലാത്ത നീ, നിന്നിൽ നിന്ന് ഞാൻ മാമോദിസ സ്വീകരിക്കേണ്ടതിന് നീ എൻ്റെ അടുത്തേക്ക് വരുന്നോ? കർത്താവ് പറയുന്നുണ്ട്, ഇപ്പോൾ ഇത് സമ്മതിക്കുക. കാരണം ഇത് മുന്നേ പ്രവചന ഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ടതാണ്. മാനുഷികതയുടെ പൂർണ്ണതയിലേക്ക് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം ഒന്നാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമാണിത്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുവാൻ മാമോദിസ സ്വീകരിക്കുവാൻ ഈശോ നടന്നെത്തുന്നത് മുൻപ് സൂചിപ്പിച്ച പോലെ എത്രയോ കിലോമീറ്ററാണ്.
ഇവിടെ നടന്നെത്തിയ യേശു
ഇവിടെ നടന്നെത്തിയ യേശു
താൻ സ്വീകരിക്കേണ്ട ഒരു മാമോദിസയെക്കുറിച്ച് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അത് മർക്കോസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപതാം തിരുവചനത്തിലാണ്.
വചനത്തിലാണ്.
അവിടെയാണ് ക്രിസ്തു താൻ ഒരു മാമോദിസ സ്വീകരിക്കേണ്ടതുണ്ടെന്ന് വളരെ വ്യക്തമായി പറയുക.
അവിടെയാണ് പറയുക,
തനിക്കൊരു മാമോദിസ സ്വീകരിക്കേണ്ടതുണ്ട്, അത് സ്വീകരിക്കുവോളം ഞാൻ അസ്വസ്ഥനാണ്.
അതുണ്ട് നാണ്
അത് രക്തത്തിൻ്റെ മാമോദിസയാണ്. യഹൂദ പശ്ചാത്തലത്തിൽ രസകരമായ ഒരു മാമോദിസയുടെ മൂന്ന് തലങ്ങൾ നമ്മൾ കാണും.
മൂന്ന് നമ്മൾ കാണും.
മോശ അഹറോനെ വിശുദ്ധീകരിക്കുന്നത് ആദ്യം ജലം കൊണ്ട് മാമോദിസ നൽകിക്കൊണ്ടാണ്.
മോശ അഹറോനെ ആദ്യം നൽകിക്കൊണ്ട്
എന്നുവെച്ചാൽ വാഗ്ദാന പേടകത്തിന് മുമ്പിൽ അഹറോനെയും മകനെയും ഇരുത്തി കുളിപ്പിച്ച്, ജലത്താൽ കുളിപ്പിച്ച് വിശുദ്ധീകരിക്കും.
മുമ്പിൽ മകനെയും ശുദ്ധീകരിച്ചു.
അതിനുശേഷം അഭിഷേക തൈലം ശിരസിലൊഴിക്കും.
അതിനുശേഷം ശിരസിലൊഴിക്കും.
അപ്പം ആദ്യം ജലത്താലുള്ള മാമോദിസ, പിന്നെ തൈലത്താൽ ഉള്ള മാമോദിസ, മൂന്നാമത് കുഞ്ഞാടിൻ്റെ രക്തത്തിൻ്റെ മാമോദിസ.
ഒന്നാമത്
അർപ്പിക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ രക്തമെടുത്ത് അവൻ്റെ ശിരസിലും ശരീരഭാഗങ്ങളിലും തളിച്ച് അവൻ്റെ രക്തത്തിൻ്റെ മാമോദിസ നൽകി പുരോഹിതനായി ഉയർത്തുന്ന ഒരു മാമോദിസായുടെ പടികളെ നമ്മൾ പഴയ നിയമത്തിൽ കാണാൻ സാധിക്കും.
ശിരസിലും രക്തത്തിന്റെ നൽകി ഉയർത്തുന്ന കാണാൻ സാധിക്കും.
പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശു സ്നാപകയോഹന്നാനോട് പറഞ്ഞു, ഇപ്പോഴിത് സംഭവിക്കണം.
ഇവിടെ യേശു സംഭവിക്കണം.
അങ്ങനെ അവൻ ജലത്തിലിറങ്ങുകയാണ്.
ഇറങ്ങുകയാണ്.
ആ ജലത്തിലിറങ്ങി മാമോദിസ സ്വീകരിക്കുകയാണ്.
ഇറങ്ങി സ്വീകരിക്കുകയാണ്.
അതുവരെ സ്നാപകൻ്റെ അടുത്തേക്ക് നിരവധി ജനമെത്തി.
ഇതുവരെ അടുത്തേക്ക് ജനമെത്തി.
ജലത്താൽ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് അവരെ വിശുദ്ധീകരിച്ചു, അവർക്ക് ജ്ഞാനസ്നാനം നൽകി.
താൽ കളഞ്ഞ് ശുദ്ധീകരിച്ചു, നൽകി.
ജലം അവരുടെ പാപങ്ങൾ കഴുകിക്കളഞ്ഞു.
ജലം കളഞ്ഞു.
യേശു മാമോദിസ സ്വീകരിച്ചപ്പോൾ ജലം കഴുകിക്കളയാൻ പാപം അവനിലുണ്ടായിരുന്നില്ല.
സ്വീകരിച്ചപ്പോ ജലം ഉണ്ടായിരുന്നില്ല.
മറിച്ച് ഈശോ ആ ജലത്തെ വിശുദ്ധീകരിക്കുകയാണ്.
ഈശോ ശുദ്ധീകരിക്കുകയാണ്.
അവൻ്റെ പുണ്യ ശരീരത്തിൽ, ദൈവിക ശരീരത്തിൽ, മാനുഷിക രൂപം പൂണ്ട ദൈവിക ശരീരത്തിൽ സ്പർശിച്ച ജലത്തെ അവൻ ഉള്ളിലേക്ക് സ്വീകരിക്കും.
ശരീരത്തിൽ, ശരീരത്തിൽ,
എന്നിട്ട് ആ ജലത്തെ വിശുദ്ധീകരിക്കും. അങ്ങനെ പഴയ നിയമത്തിലെല്ലാ ജലസംഭവങ്ങളിലും പ്രതിപാദ്യമായിരിക്കുന്ന ജലത്തെ ക്രിസ്തുവിൻ്റെ മാമോദീസയാൽ വിശുദ്ധീകരിച്ചിട്ട് ആ ജലം പിന്നീട് തൻ്റെ കുരിശിലെ മാമോദീസയിൽ ഹൃദയത്തിൽ നിന്നും ആ ജലത്തെ ഒഴുക്കി കൂദാശകൾ സ്ഥാപിച്ച് മനുഷ്യരക്ഷയ്ക്ക് കാരണമാക്കുന്ന വളരെ മനോഹരമായ അത്ഭുതകരമായ കൂദാശയുടെ നിമിഷമാണ് ഈ തിരുനാൾ.
അങ്ങനെ
ഈ മാമോദീസയ്ക്ക് വേണ്ടിയുള്ള ഈശോയുടെ യാത്രയിൽ, ഒരുക്കത്തിൽ ഒരിക്കലും അവനെ ആരും ഒറ്റിക്കൊടുത്തില്ല, തള്ളിപ്പറഞ്ഞില്ല.
പറഞ്ഞില്ല.
അവനെ കുറ്റക്കാരനായി വിധിച്ചില്ല, അവൻ്റെ കവിളത്തടിച്ചില്ല, അവൻ തിരസ്കരിക്കപ്പെട്ടില്ല. പക്ഷെ ഈശോ പറഞ്ഞ രണ്ടാമത്തെ മാമോദിസ അതേകദേശം രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ചേ ഉള്ളൂ. ഗത്സമേൻ തോട്ടത്തിൽ അവനെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം മൂന്നോളം സിവിൽ കോടതികളിലും മൂന്നോളം മതകോടതികളിലും അവനെ വിസ്തരിച്ചു. പല വഴിക്ക് അവനെ സഞ്ചരിപ്പിച്ചു. എന്നിട്ട് അവൻ്റെ ശിരസിൽ മുൾമൂടി വെച്ച്, അവൻ്റെ തോളത്ത് കുരിശ് വെച്ച്, അവൻ്റെ രക്തത്തിൻ്റെ മാമോദീസയ്ക്ക് അവനെ യാത്ര ചെയ്യിച്ച് കുരിശിലെത്തിക്കുമ്പോൾ അവൻ നടന്നു തീർത്തത് ഏകദേശം രണ്ടര കിലോമീറ്ററാണ്. ഒരിടത്ത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ നടന്നിടത്ത് ഇവിടെ രണ്ട് കിലോമീറ്റർ നടന്നു. ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ നടന്നു വരുന്ന ഈശോ ഒരിക്കലും പരീക്ഷീണനായി കാണപ്പെട്ടില്ല. ഇരുന്നൂറ്റി അമ്പതോളം കിലോമീറ്റർ നടന്നു വരുന്ന ഈശോ ഒരിക്കലും തകർന്നതായി കാണപ്പെട്ടില്ല. അവൻ ഉള്ളോ പുറമോ അവൻ മടുത്തതായി കാണപ്പെടുന്നില്ല. പക്ഷേ രണ്ടര കിലോമീറ്റർ നടന്ന യേശു വീണു പല പ്രാവശ്യം. അവൻ്റെ രക്തമെല്ലാം ഒലിച്ചുപോയി. അവൻ വിറങ്ങലിച്ചു, അവൻ ക്ഷീണിച്ചു, അവൻ പരിത്യക്തനായി, അവൻ ഉപേക്ഷിക്കപ്പെട്ടു. ആദ്യത്തെ മാമോദിസയ്ക്ക് നടന്നു വന്ന ക്രിസ്തു അവനിൽ പാപമുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കൂദാശയ്ക്കായി നടക്കുന്ന മാമോദിസയ്ക്ക് നടക്കുന്ന യേശുവിൽ പാപമുണ്ട്. യേശുവിൻ്റെ പാപമല്ല, ഈ ലോകത്തിൻ്റെ പാപം മുഴുവനും, ഈ ലോകത്തിൻ്റെ പാപം മുഴുവനും ഏറ്റെടുക്കുന്നു. അടയാളമായി തോളത്ത് കുരിശുണ്ട്. അതുകൊണ്ട് അവൻ വീണു പലയിടത്തും. അങ്ങനെ അവൻ ഗാഗുൽത്തായിലെത്തി. ക്രിസ്തു പറഞ്ഞ രണ്ടാമത്തെ കൂദാശ, എനിക്കൊരു മാമോദിസ മുങ്ങാനുണ്ട്, ആ കൂദാശ അവൻ പൂർത്തീകരിക്കുമ്പോൾ ആദ്യത്തെ ഇന്നത്തെ തിരുനാളിന് കാരണമായ മാമോദിസ ക്രിസ്തുവിൻ്റെ കുരിശിലെ മാമോദിസായുടെ നേർ ചരിത്രമാണ്, നിഴലാണ്, ആദ്യത്തെ പരിപൂർണമായ ഭാഗമാണ്. ഈശോയുടെ മാമോദിസ സമയത്ത് പ്രത്യക്ഷീകരണം നടക്കുന്നത് ക്രിസ്തുവിൻ്റെയും ത്രിത്വത്തിൻ്റെയുമാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു എന്നുള്ള സ്വർഗീയ സ്വരം പിതാവിൻ്റെതാണ്. ജലത്തിൽ നിന്ന് മാമോദിസ സ്വീകരിക്കുന്ന പുത്രനാണ്. ഒപ്പം തന്നെ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ എഴുന്നള്ളി വരികയാണ്. പ്രിയപ്പെട്ടവർ, ഇതൊക്കെ വളരെ മനോഹരമായി തൃത്വത്തിൻ്റെ വെളിപ്പെടുത്തലും വാക്കുകൊണ്ട് വർണ്ണിച്ചെടുക്കാനാവാത്ത വലിയ അർത്ഥങ്ങളുടെ സമുച്ചയം അത് നിറച്ചും വെച്ചിരിക്കുന്നതാണ്. ദേവാലയത്തിൽ പാപപരിഹാരത്തിനായിട്ട് ബലിയർപ്പിക്കാൻ പോകുന്ന പാവപ്പെട്ട ജനം കാളയോ ആടിനെയോ ഒന്നും വാങ്ങിച്ച് ബലിയർപ്പിക്കാൻ പാകമല്ലാതെ വരുമ്പോൾ, കഴിവോ സാധ്യതയില്ലാതെ വരുമ്പോൾ ചെറിയ നാണയത്തുട്ടിന് കിട്ടുന്ന പ്രാവിനെ വാങ്ങിച്ചിട്ടാണ് പാപപരിഹാരത്തിനായിട്ട് ബലിയർപ്പിക്കുക.
ആടിനെയോ അർപ്പിക്കാൻ വരുമ്പോ വരുമ്പോ ചെറിയ കിട്ടുന്ന പ്രാവിനെ വാങ്ങിച്ചിട്ടാണ് അർപ്പിക്കുക.
പരിശുദ്ധാത്മാ പ്രാവായി വരുന്നത് നിർമ്മലതയുടെയും എളിമയുടെയും പൂർണ്ണതയുടെ അടയാളമായിട്ടാണ്.
വരുന്നത് യുടെയും യുടെയും ായിട്ടാണ്.
അങ്ങനെ ത്രിത്വം വെളിപ്പെടുത്തുന്ന പുതിയ നിയമത്തിൽ ആദ്യത്തെ അനുഭവമാണ് ഈശോയുടെ മാമോദീസ.
വെളിപ്പെടുത്തുന്ന അനുഭവമാണ് മാമോദീസ.
പഴയ നിയമത്തിൽ പത്തോളം സ്ഥലങ്ങളിൽ ത്രിത്വത്തിൻ്റെ സൂചന നൽകുന്നെങ്കിൽ സൃഷ്ടിയുടെ വിവരണത്തിൽ ആദ്യത്തെ വാക്ക് തന്നെ പരിശുദ്ധാത്മാവിൻ്റെയും ത്രിത്വത്തിൻ്റെയും സൂചന നൽകുന്നുവെങ്കിൽ അത് മുഴുവനും കടന്നിട്ട് പുതിയ നിയമത്തിൻ്റെ പ്രാരംഭത്തിൽ ഇതിനുശേഷം ക്രിസ്തുവിൻ്റെ മരുഭൂമിയിലെ പരീക്ഷയും പിന്നീട് തൻ്റെ പ്രവർത്തനത്തിൻ്റെ തുടക്കവുമാണ്.
നിയമത്തിൽ നൽകുന്നെങ്കിൽ ആദ്യത്തെ വാക്ക് ത്തിന്റെയും നൽകുന്നുവെങ്കിൽ ആരംഭത്തിൽ പിന്നീട് തൻ്റെ
ആദ്യമേ തന്നെ ത്രിത്വ ദൈവത്തിൻ്റെ പൂർണ്ണതയെ വെളിപ്പെടുത്തുകയാണ്.
തന്നെ പൂർണ്ണതയെ വെളിപ്പെടുത്തുകയാണ്.
പ്രത്യക്ഷീകരണം, വെളിപ്പെടുത്തൽ, ദനഹ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം തന്നെ ദൈവമായിട്ടുള്ള തൻ്റെ സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കുന്നു.
സ്വീകരണം, വെളിപ്പെടുത്തൽ, ദനഹ, പിതാവും പുത്രനും ദൈവം ക്കാതെ
എന്നിട്ട് യെശയ്യാ പ്രവാചകൻ്റെ വചനം പറയുന്നത് പോലെ അവൻ മനുഷ്യരൂപത്തിൽ പൂർണ്ണനാകുകയാണ്.
എന്നിട്ട് പ്രവാചകന്റെ പോലെ ആകുകയാണ്.
അത് ദൈവിക നിശ്ചയമായിരുന്നു.
നിശ്ചയമായിരുന്നു.
അങ്ങനെ ഈശോയുടെ മാമോദിസ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവമായ കർത്താവ് രക്ഷയ്ക്കായി നമുക്ക് നൽകിയ പുത്രൻ തമ്പുരാൻ യേശുമിശിഹ, മനുഷ്യനായി അവതരിച്ച ക്രിസ്തു മനുഷ്യത്വത്തിൻ്റെ എല്ലാ പൂർണ്ണതയിലേക്കും ലയിച്ചെത്തുന്നതിൻ്റെ അടയാളമാണ്.
അങ്ങനെ ദിസ ത്തോളം കർത്താവ് ആയി മിശിഹ ക്രിസ്തു എല്ലാ ലേക്കും അടയാളമാണ്.
പാപമില്ലാതിരുന്നിട്ടും ഒരു മനുഷ്യൻ്റെ രക്ഷാകര പദ്ധതിയിൽ കടന്നു പോകേണ്ടതായ എല്ലാ വഴികളിലൂടെയും കടന്നു പോകാൻ തിരുമനസ്സായിട്ട് അവനെ പഠിപ്പിക്കുകയാണ്.
ിരുന്നിട്ടും ആയ പഠിപ്പിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മാമോദിസ കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് നമ്മൾ കാണുന്നത് മരുഭൂമിയിലെ പരീക്ഷണമാണ്.
പ്രിയപ്പെട്ടവരെ, എന്നിട്ട് യിലെ ഭക്ഷണമാണ്.
ഒരു മാനുഷിക പൂർണ്ണതയിലെത്തിയ ഒരു മനുഷ്യനാണ് പിശാചിൻ്റെ പ്രലോഭനത്തിൻ്റെ മുമ്പിൽ പെടുക.
പെടുക
ദൈവത്തെ ഒരിക്കലും പിശാച് പരീക്ഷിക്കാനായിട്ട് ധൈര്യപ്പെടുകയില്ല.
പെടുകയില്ല.
അത് നമ്മൾ ബൈബിളിൽ പിശാച് ക്രിസ്തുവിനെ പരീക്ഷിക്കുന്നതായി കാണുന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ അടുത്ത് പിശാച് എത്തുക എളുപ്പമല്ല.
എങ്കിലും പിശാച് എളുപ്പമല്ല,
പക്ഷെ മനുഷ്യ സ്വഭാവത്തിലാണ് പരീക്ഷണങ്ങൾ എത്തുക.
എത്തുക.
അതുകൊണ്ട് തന്നെ മനുഷ്യ സ്വഭാവത്തിൻ്റെ പൂർണ്ണതയിലെത്തുന്ന യേശുവിനെ മരുഭൂമിയിൽ വെച്ച് പിശാച് പരീക്ഷിക്കുന്നതായി കാണുന്നുണ്ട്.
തന്നെ യേശുവിനെ കാണുന്നുണ്ട്.
ഈ മാമോദിസ കഴിഞ്ഞ ഉടനെ നമ്മൾ കാണുന്ന മരുഭൂമിയിലെ പരീക്ഷണമാണ്.
ഭൂമിയിലെ പരീക്ഷണമാണ്.
ആ മരുഭൂമിയിലെ പരീക്ഷണവും നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനയ്ക്കും ഒരുക്കത്തിനു ശേഷമാണ് യേശു തൻ്റെ പ്രവർത്തനം, രക്ഷാകര പ്രവർത്തനത്തിൻ്റെ ആരംഭം കുറിക്കുക.
ശേഷമാണ് തൻ്റെ
ഈ മാമോദിസായുടെ തിരുനാൾ, ദനഹാ തിരുനാൾ നമുക്ക് നൽകുന്ന സന്ദേശം, ക്രിസ്തു മാനുഷികമായി പൂർണ്ണമായും വെളിപ്പെടുത്തുന്നു.
സന്ദേശം
ത്രിത്വദൈവത്തെ പൂർണ്ണമായി വെളിപ്പെടുത്തുന്നു.
വെളിപ്പെടുത്തുന്നു.
പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ പൂർണ്ണമായ അറിവ് നമുക്ക് നൽകുന്നു.
നൽകുന്നു.
വലിയ പ്രകാശത്തിൻ്റെ നിറവും പ്രകാശത്തിൽ ജീവിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ നമുക്ക് നൽകുന്നു.
നിറവും നൽകുന്നു.
ഒപ്പം തന്നെ ഏതൊരു പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പും
തന്നെ മുമ്പും
നിർമ്മല മനസ്സും ശരീരവും സൂക്ഷിച്ച് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് പരിപൂർണ വരപ്രസാദാവസ്ഥയിലൂടെ വേണം ഒരു പ്രവർത്തനത്തിലേക്ക് പ്രവേശിക്കാൻ എന്നും കൂടി ഈ തിരുനാൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
സൂക്ഷിച്ച് നിറഞ്ഞ വേണം കൂടി
എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഒരിക്കൽ കൂടി തിരുനാൾ മംഗളങ്ങൾ നേരുന്നു.
എല്ലാവർക്കും നേരുന്നു.
ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ദൈവം.